അവർക്ക് നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതാണ് അവരിൽ നിന്ന് റിഫ്ലക്റ്റ് ചെയ്യണത്. എന്തിനാണ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്? ഇങ്ങനെ പറയുമ്പോൾ കുട്ടിയുടെ ഉള്ളിലുണ്ടാവുന്ന ഒരു ഇംപ്രഷൻ, ഈ മനോഭാവമാണ് കുട്ടികളിൽ വളർത്തിയെടുക്കേണ്ടത്. കുട്ടികളെ നന്നാക്കാൻ വളരെ എളുപ്പമാണ്. അവരൊരു ക്ലീൻ പുസ്തകമാണ്. അവർക്ക് നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതാണ് അവരിൽ നിന്ന് റിഫ്ലക്റ്റ് ചെയ്യണത്. ഇന്ന് നമ്മൾ കേൾക്കുന്ന പേരൻറ്റിങ് അതിനെത്രമാത്രം ഗുണപ്പെടുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ആത്മീയതയിലൂന്നിയ ഒരു ജീവിതം നയിക്കുമെങ്കിൽ ആ കുട്ടിയുടെ ഫ്യൂച്ചർ നല്ലതായിരിക്കും. ഒരിക്കലും നമ്മൾ കുട്ടികളെ കോമ്പറ്റീഷൻ പഠിപ്പിക്കാൻ പാടില്ല. ഫസ്റ്റ് വേണമെന്നല്ല ആഗ്രഹിക്കേണ്ടത്, എനിക്ക് ഫുൾ മാർക്ക് വേണമെന്ന് ആഗ്രഹിക്കാം. ഒരിക്കലും ഫസ്റ്റ് വേണമെന്ന് ആഗ്രഹിക്കാൻ പാടില്ല. കോമ്പറ്റീഷൻ ഒരു കുട്ടിയുടെ ഉള്ളിൽ തിരികൊളുത്താൻ പാടില്ലാത്തൊരു വസ്തുതയാണ്. നമ്മൾ നിർഭാഗ്യമെന്ന് പറയട്ടെ, ചെറുപ്പം മുതലേ നമ്മളുടെ വീട്ടിൽ നമ്മൾ കുട്ടികളെ കോമ്പറ്റീഷനാണ് പഠിപ്പിക്കുന്നത്. എല്ലാം സ്വാർത്ഥ മനോഭാവം എന്താണെന്നാണ് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഒരു കുഞ്ഞു കുട്ടി ഉണ്ടാകുമ്പോൾ തന്നെ അതിന് ഭക്ഷണം കൊടുക്കുമ്പോൾ നമ്മൾ പറയും, നീ ഇത് കഴിച്ചില്ലെങ്കിൽ അമ്പിളിമാമന് കൊടുക്കുമെന്ന്, മോനെ ഇത് കഴിച്ചില്ലെങ്കിൽ ഞാനത് പട്ടിക്ക് കൊടുക്കും, പൂച്ചയ്ക്ക് കൊടുക്കുമെന്ന്. എന്തിനാണ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കണത്? ഇങ്ങനെ പറയുമ്പോൾ കുട്ടിയുടെ ഉള്ളിലുണ്ടാവുന്ന ഒരു ഇംപ്രഷൻ, ഭക്ഷണം എന്ന് പറയുന്നത് എനിക്ക് മാത്രമുള്ളതാണ്, ഇത് മറ്റാർക്കും ഉള്ളതല്ല, ആർക്കും ഷെയർ ചെയ്യാനുള്ളതല്ല എന്നുള്ളതാണ്. മറ്റൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു കൊച്ചുകുട്ടി തറയിലൂടെ നടന്നു പോയി ഒന്ന് വീണാൽ നമ്മൾ തറയെ തല്ലിക്കൊണ്ട് തറയെ ശകാരിച്ചുകൊണ്ട് കൊച്ചിനെ സപ്പോർട്ട് ചെയ്യും. ആ കുട്ടിയുടെ ധാരണ എന്താ? ഞാനല്ല തെറ്റ് ചെയ്തത്, തറയാണ് തെറ്റ് ചെയ്തതെന്ന്. ഈ കുട്ടി വലുതാവുമ്പോൾ നിർത്തിയിട്ടിരിക്കുന്ന വാഹനത്തിൻ്റെ ബാക്കിൽ കൊണ്ടുപോയി ഇടിച്ചിട്ട് മുമ്പിൽ കിടക്കുന്ന കാറിന് ചീത്ത പറയും, എന്ത് കാണിച്ചാണ് ബ്രേക്ക് ചെയ്തതെന്ന് ചോദിച്ച്. സത്യത്തിൽ ഇതിൻ്റെ തെറ്റും ശരിയും എന്താണെന്ന് ഈ കുട്ടിക്ക് തിരിച്ചറിയുവാനുള്ള കഴിവ് ചെറുപ്പത്തിലേ നഷ്ടപ്പെട്ടു. നേരെ മറിച്ച് അവനിൽ കൊടുക്കുന്നത് ആത്മീയതയാണ് എന്നുണ്ടെങ്കിൽ ഏതൊരു വ്യക്തിയോടും വളരെ നന്നായി പെരുമാറാൻ അവൻ പഠിക്കും. അവൻ ഒരാളെപ്പോലും ഹെർട്ട് ചെയ്യാൻ അവന് തോന്നില്ല, ഒരു ജീവജാലങ്ങളെപ്പോലും ഉപദ്രവിക്കാൻ തോന്നില്ല, ഒരു പുഷ്പം പോലും പറിക്കാൻ അതിന് തോന്നില്ല. ഈ മനോഭാവമാണ് കുട്ടികളിൽ വളർത്തിയെടുക്കേണ്ടത്. അല്ലാതെ കോഴിയെ കൊല്ലുന്ന കാണിച്ച്, മീനെ കൊല്ലുന്ന കാണിച്ച്, അല്ലെങ്കിൽ പട്ടിയെ തല്ലുന്ന കാണിച്ച് ഇങ്ങനെയല്ല കുട്ടികളെ വളർത്തേണ്ടത്. ഒരു ജീവിയെപ്പോലും ഉപദ്രവിക്കാൻ പാടില്ല, എല്ലാറ്റിനും ജീവനുള്ളതാണെന്നാണ് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്.